Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയോ മൈദയോ ഒന്നും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല. ഒരു നേന്ത്രപ്പഴമോ ഒരു മുട്ട ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കോഴിമുട്ടയും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴമാണ് വേണ്ടത്. നേന്ത്രപ്പഴം അത്യാവശ്യം വലിപ്പമുള്ളൊരു പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഫോർക്കോ മറ്റോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്. നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ചെറിയ തരികളോട് കൂടിയിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാരയും മുട്ടയും പഴവും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ചേർക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ 4 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. കൈ വെച്ച് തന്നെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ബ്രെഡ് കൂടി മുട്ടയുടെയും പഴത്തിൻ്റെയും മിക്സിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് എണ്ണയിലേക്ക് ഇടാവുന്ന കയ്യിലൊട്ടി പിടിക്കാത്ത രീതിയിലുള്ളൊരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കിയതിന് ശേഷം നമുക്ക് കൂടുതൽ ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന മുട്ടയുടെയും അതുപോലെ തന്നെ മുട്ടയുടെയും പഴത്തിൻ്റെയും ഒക്കെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചെറിയ മാറ്റമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ ഞാനൊരു പീസ് ബ്രെഡ് കൂടി ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരുപാട് ലൂസായ പോലെ ആവരുത്. നമുക്ക് കൈകൊണ്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു അളവിലാണ് നമുക്ക് ബ്രെഡ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ബ്രെഡ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് ചിരവിയ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് കൈ വെച്ച് തന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഇതിൻ്റെ ലൂസ്, അതായത് ഈ ഒരു ലൂസിലാണ് വേണ്ടത്. നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിടാൻ പറ്റണം. അപ്പോൾ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് കൈ വെച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട ഉടനെ നമ്മളിത് ഇളക്കി കൊടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ നല്ല ഗോൾഡൻ നിറമായാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള സ്നാക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് നേന്ത്രപ്പഴവും മുട്ടയും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് പോലും ആവശ്യമില്ല നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.